അന്നമനട ഗ്രാമപഞ്ചായത്ത് മേലടൂരിൽ നിർമ്മാണം പൂർത്തീകരിച്ച ആഞ്ഞിലിപ്പാടം റോഡ് നാട്ടുകാർക്ക് തുറന്നുകൊടുത്തു. V R Sunilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഏത് മേഖലയിലാണ് വികസന പ്രവർത്തനങ്ങൾ എത്താത്തത് എന്ന് ചോദിച്ചാൽ എല്ലാ മേഖലയിലും വികസന പ്രവർത്തനങ്ങൾ എത്തി എന്ന് ഉത്തരം പറയാവുന്ന രീതിയിലേക്കുള്ള ഒരു ഭരണം തന്നെയാണ് ഈ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ളത്. നമ്മുടെ സ്കൂളുകൾ നമ്മളെടുത്ത് പരിശോധിക്കുക, ആരോഗ്യ മേഖലയിലെ സൗകര്യങ്ങൾ പരിശോധിക്കുക, പശ്ചാത്തല മേഖലയിൽ എന്ന രീതിയിൽ റോഡുകളുടെ കാര്യങ്ങൾ പരിശോധിക്കുക, അങ്ങനെ ഏത് ക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യങ്ങളിൽ, ഇത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ, മറ്റ് പഠന കാര്യങ്ങളിൽ, സ്പോർട്സ് കാര്യങ്ങളിൽ, സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള, ഇൻഡോർ സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എല്ലാം ഏറ്റവും വ്യക്തതയോടും ദീർഘവീക്ഷണത്തോടും കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിരുന്നു എന്നുള്ളതാണ്.
അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. ശ്യാമള അയ്യപ്പൻ, ബിനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്.